നേരം വെളുത്ത് ടെസ മോള് അമ്മയുടെ കീഴിൽ വന്നിങ്ങനെ കിടക്കുക. ഈ അമ്മ എന്താ ഒന്നും മൈൻഡ് ചെയ്യാത്ത, എനിക്കൊന്നും തരാത്തത്? മീനൊക്കെ പറ്റിച്ച് തരുന്നതാണല്ലോ, ഇന്ന് എന്താ അമ്മയ്ക്ക് വയ്യായോ? അമ്മയ്ക്ക് വയ്യായെങ്കിലും അമ്മ ഞങ്ങൾക്ക് തന്നേ പറ്റൂ, എനിക്ക് വിശന്നിട്ട് വയ്യ എന്നും പറഞ്ഞപ്പോൾ ചാടിക്കയറി എന്നെ അടിക്കുകയും കടിക്കുകയും എന്റെ കയ്യെ മണപ്പിക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പോൾ കണ്ടോണം. എന്താ വന്ന് പമ്മി എന്റെ കീഴിൽ കിടന്ന്. ആ അമ്മ അങ്ങനെ അങ്ങ് അനങ്ങാതിരിക്കണം, ഇങ്ങോട്ട് ഇറങ്ങി വാ അമ്മേ, ഇങ്ങോട്ട് എണീച്ച് വാ അമ്മേ.
ഓ, അമ്മ എന്താ അനങ്ങാതിരിക്കുന്നു? എനിക്ക് വല്ലതും താന്നും പറഞ്ഞ് വന്നിരിക്കുവോ, ഒന്ന് അടിക്കുവാ മോളെ.
എനിക്ക് എന്റെ കയ്യെ കയറി കടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുക, മീൻ മണപ്പിക്കുന്ന കയ്യേൽ
പൊന്നെ, അമ്മച്ചിയുടെ ചക്കരെ.
കണ്ടില്ലേ?
ഓ, അമ്മച്ചിയുടെ പൊന്നിനെ എന്നെ കയ്യെ വന്ന് അടിക്കുവാ രാവിലെ.
പമ്മി ഇരുന്ന് ചാടി ചാടി എന്നെ അടിക്കുക, കടി കളിക്കുക കുഞ്ഞുകേട്ടോ, നോക്കിക്കുവല്ല, അവിടെ ഒരു രസമാ കുഞ്ഞിന് ഇങ്ങനെ കളിക്കുന്ന കണ്ടില്ലേ?
അമ്മച്ചി എന്താ അനങ്ങാതിരിക്കും? എനിക്ക് വല്ലതും ഉണ്ടാക്കിത്താ.
നമുക്കെന്തോ ഇതിൽ പരം സന്തോഷം എന്താ വേണ്ടുന്നേ? അമ്മ അങ്ങനെ അങ്ങ് ഇരിക്കണം, ഇങ്ങോട്ട് എണീച്ച് വാ. കണ്ട കടിക്കുവാ, ചാടി ചാടി കടിക്കുവാ എന്നെ. എന്റെ ചക്കര മുത്ത് കയ്യെ മണപ്പിക്കുവാ, കെട്ടിപ്പിടിച്ച് വന്ന് മണപ്പിച്ച്. ഇതാ കണ്ടില്ലേ, മണപ്പിക്കുവാ, മണപ്പിക്കുന്നുണ്ടോ?
അമ്മച്ചിയുടെ പൊന്നാടിയാണ്.
കയ്യെ പിടിച്ച് വെച്ച് മണപ്പിക്കും.
അയ്യോ, കച്ചാതെ അമ്മച്ചിയെ.
അപ്പൊ ചേച്ചിക്കുട്ടി അവിടെ അനങ്ങുന്ന ഓടി ഇപ്പം.